Hi, hello, welcome back to my YouTube channel. നിങ്ങളുടെ ഒരു കെട്ടിടം അല്ലെങ്കിൽ ഒരു വീട് പൊളിച്ചു കളയുന്നതിന് വേണ്ടിയിട്ട് ബന്ധപ്പെട്ട ലോക്കൽ ബോഡിയിൽ നിന്ന്, അതായത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഇതിലേതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിന്ന് നിങ്ങൾക്ക് നോട്ടീസ് ലഭിച്ചിട്ടുണ്ടോ? ഏതൊക്കെ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ കെട്ടിടം പൊളിച്ച് കളയുന്നതിന് വേണ്ടിയിട്ട് ലോക്കൽ ബോഡീസ് നടപടിയെടുക്കുന്നത്? ഈ ഒരു നടപടിയിൽ നിന്നും നമുക്ക് കെട്ടിടത്തെ നിയമവിധേയമാക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുക? ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. അതിനു മുന്നേ നിങ്ങളുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. ഒരു കെട്ടിടം പൊളിക്കേണ്ടി വരുന്നത് ഏതൊക്കെ സാഹചര്യത്തിലാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട്, നിങ്ങൾ ഒരു കെട്ടിടം നിർമ്മിക്കുമ്പോൾ നിർബന്ധമായിട്ടും ബന്ധപ്പെട്ട ലോക്കൽ ബോഡിയിൽ നിന്ന്, അതായത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഇതിലേതിൻ്റെ പരിധിയിലാണോ നിങ്ങൾ വരുന്നത് അവിടെ നിന്ന് നിർബന്ധമായിട്ടും നിങ്ങൾ Permit എടുത്തിരിക്കണം. ഈ ഒരു ബിൽഡിംഗ് Permit എടുക്കാതെ നിങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ ആ ഒരു കെട്ടിടത്തെ അനധികൃത കെട്ടിടമായിട്ടാണ് കണക്കാക്കുക. ഇതിനെതിരെ നടപടി സ്വീകരിക്കാൻ പഞ്ചായത്ത് സെക്രട്ടറി അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിലെ സെക്രട്ടറിക്ക് അധികാരമുണ്ട്. ആദ്യം നിങ്ങൾക്കൊരു നോട്ടീസ് നൽകുകയാണ് ചെയ്യുക. ഈ നോട്ടീസ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ, നിങ്ങൾ ചെയ്യേണ്ടത് ഒരു റെഗുലറൈസേഷൻ Permit എടുക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് നിങ്ങൾക്ക് ഒരു ലൈസൻസ്ഡ് എഞ്ചിനീയറിനെയോ ആർക്കിടെക്റ്റിനെയോ പോയിട്ട് കാണാം. നിങ്ങളുടെ ആധാരം, നികുതി, കൈവശം പോലെയുള്ള ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ അവർക്ക് നൽകേണ്ടതായിട്ട് വരും. അവർ ലോക്കൽ ബോഡിയിലേക്ക് നൽകേണ്ട ഒരു ഫയല് നിങ്ങൾക്ക് തയ്യാറാക്കി തരും. അവർക്ക് നിങ്ങളൊരു തുക നൽകേണ്ടതായിട്ട് വരും. അതിന് പുറമെ നിങ്ങൾ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഇതിലേതിൻ്റെ പരിധിയിലാണോ നിങ്ങൾ വരുന്നത് അവിടെയാണ് നിങ്ങൾ ഈ ഫയൽ കൊണ്ട് കൊടുക്കേണ്ടത്. അവിടെ നിങ്ങൾ ഒരു വലിയ തുക ഫൈനായിട്ട് അടയ്ക്കേണ്ടി വരും. അതായത് നിങ്ങൾ Permit ഫീസിനേക്കാളും ഇരട്ടി തുകയായിരിക്കും അടയ്ക്കേണ്ടതായിട്ട് വരിക. നിങ്ങൾ Permit എടുക്കാതെയാണ് ഇത്തരത്തിൽ നിർമ്മാണം ആരംഭിച്ചത്, അതിനുശേഷം റെഗുലറൈസേഷൻ Permit എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വലിയ തുക നിങ്ങൾ ഫൈൻ അടയ്ക്കേണ്ടതായിട്ട് വരും. ഈ ഒരു നോട്ടീസ് കിട്ടിയിട്ടും നിങ്ങൾ റെഗുലറൈസേഷൻ Permit ഒന്നും എടുക്കാൻ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ ആ ഒരു കെട്ടിടം അല്ലെങ്കിൽ ആ ഒരു വീടിനെ നിയമപരമായിട്ട് കണക്കാക്കില്ല. അത് പൊളിച്ചു കളയാൻ ബന്ധപ്പെട്ട ലോക്കൽ ബോഡിയിലെ സെക്രട്ടറിക്ക് അധികാരമുണ്ട്. ഇനി രണ്ടാമതായിട്ട്, നിങ്ങൾ ബിൽഡിംഗ് പെർമിറ്റൊക്കെ എടുത്തിട്ടാണ് നിർമ്മിച്ചത്. പക്ഷേങ്കിൽ ബിൽഡിംഗ് പെർമിറ്റിൽ പറഞ്ഞതിനേക്കാളും വ്യത്യാസപ്പെട്ടിട്ടാണ് നിങ്ങൾ ആ ഒരു കെട്ടിടം അല്ലെങ്കിൽ നിങ്ങളുടെ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലും അത് പൊളിച്ചു നീക്കാൻ സെക്രട്ടറിക്ക് അധികാരമുണ്ട്. പക്ഷേ അതിന് മുന്നേ നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ കെട്ടിടവും കെട്ടിടം നിൽക്കുന്ന സ്ഥലത്തിൻ്റെ അതിരും തമ്മിൽ ഒരു നിശ്ചിത അകലം പാലിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനെ സെറ്റ് ബാക്ക് എന്നാണ് പറയുക. ഈ ഒരു സെറ്റ് ബാക്ക് വിട്ടിട്ട് മാത്രമേ ആ സ്ഥലത്തിനുള്ളിൽ ആ കെട്ടിടം നിർമ്മിക്കാൻ പാടുള്ളൂ. എങ്കിൽ മാത്രമേ Permit ലഭിക്കുള്ളൂ.
എന്നാൽ ഈ ഒരു സെറ്റ് ബാക്ക് ഒന്നും കറക്റ്റ് വിടാതെ നിങ്ങൾ ആ കെട്ടിടം നിർമ്മിച്ചു കഴിഞ്ഞാൽ ആ തള്ളി നിൽക്കുന്ന ഭാഗം, അതായത് സെറ്റ് ബാക്കിനേക്കാൾ കൂടുതൽ വരുന്ന ഭാഗം എത്രയാണോ അത് നിങ്ങൾ പൊളിച്ചു കളയേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ എന്താ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ തൊട്ടടുത്ത സ്ഥല ഉടമയിൽ നിന്നും സ്ഥലം വാങ്ങിക്കേണ്ടതായിട്ട് വരും നിങ്ങളുടെ പേരിൽ. അപ്പോൾ ആ ഒരു സെറ്റ് ബാക്ക് അവിടെ കിട്ടുമല്ലോ, അങ്ങനെയും ചെയ്യാം. ഇനി ഈ രണ്ട് മാർഗവും നിങ്ങൾക്ക് പറ്റില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് ബിൽഡിംഗ് Permit ലഭിക്കുകയില്ല. ആ കെട്ടിടം കംപ്ലീറ്റ്ലി പൊളിച്ചു കളയാൻ ബന്ധപ്പെട്ട സെക്രട്ടറിക്ക് അധികാരമുണ്ട്. ഈ കെട്ടിടം മുഴുവനായിട്ട് എന്തെങ്കിലും ബിൽഡിംഗ് റൂളുകൾ ലംഘിച്ചു കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളതെങ്കിൽ കംപ്ലീറ്റ്ലി അത് പൊളിച്ചു കളയേണ്ടതായിട്ട് വരും. ആദ്യം ലോക്കൽ ബോഡീസ് ഒരു പ്രൊവിഷണൽ ഓർഡറാണ് തരിക, ഒരു താൽക്കാലിക ഉത്തരവ്. ഇനി പണി നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു സ്റ്റോപ്പ് മെമ്മോ കൂടെ തരും. ഇത് രണ്ടും മിക്കവാറും ഒരുമിച്ചാണ് കിട്ടുക. ഇതിന് നിങ്ങൾ നൽകുന്ന മറുപടി തൃപ്തികരമല്ല എന്നാണെങ്കിൽ രണ്ടാമതായിട്ട് ഒരു കൺഫർമേഷൻ ഓർഡർ ഇഷ്യൂ ചെയ്യും. ആദ്യം നൽകുന്ന പ്രൊവിഷണൽ ഓർഡറിനെ സ്ഥിരീകരിച്ചു കൊണ്ടുള്ള ഉത്തരവാണ് ഈ രണ്ടാമതായിട്ടുള്ള കൺഫർമേഷൻ ഓർഡർ. ഈ ഒരു കൺഫർമേഷൻ ഓർഡർ നിങ്ങളുടെ കെട്ടിടം പൊളിച്ചു കളയുന്നതിന് വേണ്ടിയിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ആദ്യത്തെ പ്രൊവിഷണൽ ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ആ ഒരു കെട്ടിടം ക്രമവൽക്കരിക്കാൻ കഴിയുന്നതാണെങ്കിൽ അത് ചെയ്യുക, അല്ലെങ്കിൽ ആ കെട്ടിടം പൊളിച്ചു കളയേണ്ടതായിട്ട് വരും. സെക്രട്ടറിക്കാണ് അധികാരം. സെക്രട്ടറി നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, അതായത് സൂപ്പർവൈസർ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ, ബിൽഡിംഗ് ഇൻസ്പെക്ടർ, ഇവർ നിങ്ങളുടെ സൈറ്റ് വന്ന് പരിശോധിച്ചിട്ട് അവരെന്തെങ്കിലും ബിൽഡിംഗ് rule ലംഘിച്ചതായിട്ട് അവരുടെ ശ്രദ്ധയിൽ പെട്ട് കഴിഞ്ഞാൽ അവർ റിപ്പോർട്ട് ചെയ്യും, നിങ്ങൾക്ക് നോട്ടീസ് ലഭിക്കും. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആ ഒരു നിർമ്മാണം നിർത്തിവെക്കേണ്ടതാണെങ്കിൽ അവർ സ്റ്റോപ്പ് മെമ്മോ തരും. ആ ഒരു നോട്ടീസിൽ കൃത്യമായിട്ട് എന്തൊക്കെ ബിൽഡിംഗ് റൂളുകളാണ് ലംഘിച്ചിട്ടുള്ളത്, rule നമ്പർ അടക്കം നൽകിയിട്ടുണ്ടാവും. അതൊക്കെ നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ പരിഹരിക്കുക, അല്ലെങ്കിൽ ആ ഒരു കെട്ടിടം അവർക്ക് പൊളിച്ചു കളയേണ്ടതായിട്ട് വരും. ഒരു Permit എടുക്കാതെ കെട്ടിടം നിർമ്മിച്ചു കഴിഞ്ഞാൽ, അതുപോലെ Permit എടുത്തിട്ടും പെർമിറ്റിൽ നിന്നും വ്യത്യസ്തമായിട്ട് കെട്ടിടം നിർമ്മിച്ചു കഴിഞ്ഞാൽ, അതുപോലെ ബിൽഡിംഗ് റൂളുകൾ ലംഘിച്ചുകൊണ്ട് കെട്ടിടം നിർമ്മിച്ചു കഴിഞ്ഞാൽ, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സെറ്റ് ബാക്ക് കറക്റ്റ് വിടാണ്ടിരിക്കുക, റോഡിൽ നിന്നും പാലിക്കേണ്ട അകലം കൃത്യമായിട്ട് പാലിക്കാണ്ടിരിക്കുക, അതുപോലെ പ്ലോട്ടിൽ കിണർ, സെപ്റ്റിക് ടാങ്ക്, വേസ്റ്റ് പിറ്റൊക്കെ കുഴിക്കുമ്പോൾ അതിരുമായിട്ട് കൃത്യമായിട്ടുള്ള അകലം പാലിച്ചിട്ടില്ലെങ്കിൽ, കിണറും സെപ്റ്റിക് ടാങ്കുമായിട്ടുള്ള അകലം പാലിച്ചില്ലെങ്കിൽ, കിണറും വേസ്റ്റ് പിറ്റും തമ്മിലുള്ള അകലം പാലിച്ചിട്ടില്ലെങ്കിൽ, ബിൽഡിംഗ് ഹൈറ്റ് കൃത്യമായിട്ടില്ലെങ്കിൽ, ഒരു കെട്ടിടം നമ്മൾ നിർമ്മിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ബിൽഡിംഗ് റൂൾസ് പാലിക്കേണ്ടതായിട്ടുണ്ട്.
ഇതൊക്കെ പാലിച്ച് നിർമ്മിച്ചാൽ മാത്രമേ നമുക്ക് ബിൽഡിംഗ് പെർമിറ്റും കെട്ടിട നമ്പറും ഒക്കെ ലഭിക്കുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ Permit കിട്ടില്ല, കെട്ടിട നമ്പർ ലഭിക്കില്ല, ആ ഒരു ബിൽഡിങ് പൊളിച്ച് കളയേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിന് മുമ്പും നിർമ്മാണ വേളയിലും ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ പാലിച്ചുകൊണ്ടാണോ നിർമ്മിക്കുന്നതെന്ന് ഉറപ്പ് വരുത്തുക. ഇത്രയും കാര്യങ്ങളാണ് ഇതിനെ പറ്റിയിട്ട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.